ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കാണാൻ പോണേ ഫൈവ് ഡബിൾ നയൻ റേറ്റ് വരുന്ന കോട്ടൺ ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻ ആണ്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാട്ടോ, നല്ല കോട്ടന്റെ മെറ്റീരിയലാണ് വന്നേക്കുന്നത്. ഒരു സ്ട്രൈപ്പ് പോലെ ആട്ടോ വന്നേക്കുന്നത്. എന്നിട്ട് യോക്കിൽ നല്ല രസമുള്ള ഒരു ലേസ് ഒക്കെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ക്രോഷ്യോ ലേസും കൊടുത്തിട്ടുണ്ട്. രസമുള്ള ഒരു കളക്ഷൻ ആണ്, ഒരു വെറൈറ്റി കളക്ഷൻ ആട്ടോ. ബോട്ടം ആണെങ്കിലും പ്ലെയിൻ ആയിട്ടുള്ള മെറ്റീരിയലാണ് വരുന്നത്. കോട്ടന്റെ തന്നെ മെറ്റീരിയൽ ആട്ടോ വരുന്നത്. ഈ സ്ട്രൈപ്പിന്റെ അതേ കളറിലുള്ള മെറ്റീരിയലാണ് ബോട്ടം ആയിട്ട് വരുന്നത്. ദുപ്പട്ട കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാൻ. നല്ല ഫ്ലോറൽ പ്രിന്റ് വരുന്ന ദുപ്പട്ടയാണ്. സോഫ്റ്റ് കോട്ടന്റെ ദുപ്പട്ടയാട്ടോ വന്നേക്കണേ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ, നല്ല രസമല്ലേ. ഇതൊരു മെറൂൺ സ്ട്രൈപ്പ് ആട്ടോ ഇതിനകത്തോടെ വരണേ. ബാക്കിയെല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെ സോഫ്റ്റ് കോട്ടന്റെ മെറ്റീരിയൽ ആട്ടോ. ബോട്ടവും ദാ നല്ല രസമുള്ള ബോട്ടാ വന്നേക്കണേ. പ്ലെയിൻ ആയിട്ടുള്ള കോട്ടന്റെ ബോട്ടം ആട്ടോ വരുന്നത്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കളക്ഷൻ അല്ലേ. ദുപ്പട്ട കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. നല്ല ഫ്ലോറൽ പ്രിന്റ് ഉള്ള ദുപ്പട്ട വന്നിട്ട് സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളൂ. നമുക്ക് രണ്ട് സൈഡിലും ഇടാനൊക്കെ പറ്റൂ കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത കളർ ഷെയ്ഡ് ഉണ്ടോ, ഗ്രീൻ ആണ് വരുന്നത്. സ്ട്രൈപ്പ് ഗ്രീൻ സ്ട്രൈപ്പ് വന്നിട്ട് ബാക്കിയെല്ലാം സെയിം തന്നെ കേട്ടോ. ബോട്ടത്തിന്റെ മെറ്റീരിയലും ദാ ഈ ഗ്രീൻ ഷെയ്ഡിൽ വരും. ദുപ്പട്ടയും കണ്ടോ, നല്ല ഫ്ലോറൽ പ്രിന്റ് വരുന്ന ദുപ്പട്ടയാട്ടോ. കണ്ടോ, നല്ല ഗ്രീൻ കളറിൽ ഫ്ലോറൽ പ്രിന്റ് വരുന്ന ദുപ്പട്ട. നല്ല സൂപ്പർ ഒരു കളക്ഷൻ ആട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് ഇതാട്ടോ, ഒരു യെല്ലോ സ്ട്രൈപ്പാ വരുന്നത്. നല്ല രസാട്ടോ കാണാൻ. ബാക്കിയെല്ലാം സെയിം തന്നെ നമ്മളിപ്പോ കാണിച്ചത്. ബോട്ടവും ദാ ഈ ഒരു യെല്ലോ ഷെയ്ഡിലുള്ള ബോട്ടാ വരുന്നത്. ദുപ്പട്ടയും ആ ഫ്ലോറൽ പ്രിന്റുള്ള ദുപ്പട്ടയാട്ടോ വരുന്നത്. നല്ല രസമല്ലേ കാണാൻ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ഇതാട്ടോ, വേറൊരു ഡിസൈനാ വന്നേക്കണേ. മെറ്റീരിയലും ചെറിയ വ്യത്യാസമുണ്ട്. ചെറുതായിട്ടൊരു ബ്ലെൻഡഡ് ആയിട്ടുള്ള ഒരു കോട്ടൺ ആട്ടോ. അങ്ങനെ വാഷ് ചെയ്യുമ്പോൾ ചുരുങ്ങുകയും കളർ ഒന്നും ചെയ്യുന്നതല്ല. അതിന്റെ യോക്കിലും കണ്ടോ, നല്ല രസമുള്ള ഒരു വർക്കും ഒരു പാച്ച് വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയും നല്ല ഭംഗിയാ കാണാനായിട്ട്. ബോട്ടം ആണെങ്കിൽ ഇതാ ഇങ്ങനെ ഒരു ഡിസൈനിലാട്ടോ വരണേ. നല്ല രസമാണ് കാണാൻ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് അടുത്ത നോക്കിയേ, നല്ലൊരു ഗ്രീൻ ഷെയ്ഡാ വരണേ കേട്ടോ. ഡിസൈനൊക്കെ കാണാൻ ഭയങ്കര രസമാണ്. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയൽ ആട്ടോ. വാഷ് ചെയ്ത് ഉപയോഗിക്കണേനൊന്നും ഒരു കുഴപ്പമില്ല. ദുപ്പട്ടയും എന്താ നല്ല രസമുള്ള ദുപ്പട്ടയാ. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ആണെങ്കിൽ എന്താ ഇങ്ങനെ വരും. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തതും കണ്ടോ, വെറൈറ്റി ഒരു കളർ ഷെയ്ഡാ വന്നേക്കണേ. ഒരു ഡാർക്ക് പീച്ചും ഓറഞ്ചും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളറാട്ടോ. നല്ല രസമുള്ള കളർ ഷെയ്ഡാണേ. ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ച സെയിം ദുപ്പട്ട തന്നെ കേട്ടോ വന്നേക്കണത്. ബോട്ടത്തിന്റെ മെറ്റീരിയലും ദാ ഇങ്ങനെ വരും. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ, നല്ലൊരു ബ്ലൂ ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെ കേട്ടോ. നല്ല രസമുണ്ട്. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാനൊക്കെ അടിപൊളി മെറ്റീരിയൽ ആട്ടോ. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാ. ബോട്ടത്തിന്റെ മെറ്റീരിയൽ നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെ ഇതാ ഇങ്ങനെ വരും. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് കണ്ടോ, വേറൊരു ഡിസൈൻ ആട്ടോ വന്നേക്കണേ. ഡിസൈന് വ്യത്യാസമുള്ളൂ, മെറ്റീരിയൽ എല്ലാം സെയിം തന്നെയാ. യോക്കിൽ നല്ല രസമുള്ള ഒരു പാച്ച് വർക്ക് വന്നിട്ടുണ്ട്. അതിനകത്ത് സീക്വൻസും എംബ്രോയിഡറി ഒക്കെ വെച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. കോട്ടന്റെ തന്നെ ദുപ്പട്ടയാണ് വരുന്നത്. ബോട്ടം ദാ ഇങ്ങനെ ഒരു ബോട്ടം ആട്ടോ വരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് കണ്ടോ, അടിപൊളി ഒരു പിങ്ക് ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെ കേട്ടോ. നല്ല രസം അതിന്റെ ഡിസൈൻ ഒക്കെ കാണാനായിട്ട്. അടിപൊളി ഡെയിലി വെയർ കളക്ഷൻ ആട്ടോ. ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെ.
ബോട്ടം ദാ ഇങ്ങനെ വരും. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് അടുത്തതും കണ്ടോ, നല്ലൊരു എലഗന്റ് കളർ ഷെയ്ഡാണ്. നല്ല ആഷ് കളർ ഷെയ്ഡ് വന്നിട്ട് അതിനകത്ത് രസമുള്ളൊരു ഡിസൈൻ ആട്ടോ വന്നേക്കുന്നത്. ഭയങ്കര രസം ഈ കളറെല്ലാം കാണാനായിട്ട്. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. ബോട്ടം പിന്നെ നമ്മളിപ്പോ കാണിച്ച സെയിം ബോട്ടത്തിന്റെ മെറ്റീരിയൽ തന്നെയാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത കളർ ഷെയ്ഡ് നോക്കി, നല്ല രസമല്ലേ? ഒരു ഗ്രീനിന്റെ ഒക്കെ ഷെയ്ഡ് വന്നിട്ട് അതിനകത്ത് കുറെ കളർ കോമ്പിനേഷൻസ് വരണം കേട്ടോ. അടിപൊളി കളക്ഷൻ അല്ലേ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ. ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ച സെയിം ദുപ്പട്ട തന്നെയാണ് വന്നേക്കണത്. ബോട്ടവും ദാ ഇങ്ങനെ വരും. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവർ. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്ത നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.